വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളിൽ 2028-ൽ പൂർത്തിയാക്കും. ഇതോടെ രാജ്യത്തെ കണ്ടെയ്നർ ബിസിനസ് കേന്ദ്രമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മദർഷിപ്പ് san fernando യെ ഔദ്യോഗികമായി സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു പിണറായി. വിഴിഞ്ഞം സമ്പൂർണ്ണ തുറമുഖമാകുന്നതോടെ 10,000 കോടി നിക്ഷേപം വരും. 5000 തൊഴിലവസരങ്ങളുണ്ടാകും. 50 കോടി ചെലവിൽ തുറമുഖ അധിഷ്ഠിതമായ തൊഴിൽ പരിശീലന കേന്ദ്രം തുടങ്ങും. അയൽ രാജ്യങ്ങൾക്കും വിഴിഞ്ഞം ഉപകാരപ്പെടും. രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പ്രാധാന്യം കൂടുതൽ വർദ്ധിക്കും. തുറമുഖത്തിനുള്ള 8867 കോടിയിൽ 5595 കോടി സംസ്ഥാനമാണ് വഹിക്കുന്നത്. കേന്ദ്രവിഹിതം 818 കോടി മാത്രം. അതിനാൽ വിഴിഞ്ഞം സംസ്ഥാനത്തിന്റെ തുറമുഖമാണ്. കേന്ദ്രം 8 കോടിയുടെ പുനരധിവാസം നിർദ്ദേശിച്ചപ്പോൾ സംസ്ഥാനം 100 കോടി രൂപ ചെലവിട്ടു. തുറമുഖത്തിനായി കേന്ദ്ര ബജറ്റിൽ 5000 കോടിയുടെ പാക്കേജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷമാണിത്. ഇനി വിശ്രമിക്കുകയില്ല. വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തുകയാണ് ലക്ഷ്യം. മുഖ്യമന്ത്രിയും കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാളും സംസ്ഥാന മന്ത്രിമാരും ചേർന്നാണ് ഇന്നലെ രാവിലെ കപ്പലിനെ സ്വീകരിച്ചത്. ആദ്യ കപ്പൽ എത്തിയതിന്റെ ശിലാഫലകം മുഖ്യമന്ത്രി അനാച്ഛാദനം ചെയ്തു. ചെണ്ടമേളം ആർപ്പുവിളികളും അകമ്പടിയായി. ആധുനിക മത്സ്യബന്ധന ഹാർബറിലേക്ക് outer ring road, sea food park, cruise tourism സൗകര്യങ്ങൾ, വ്യവസായ ഇടനാഴി എന്നിവ നിർമ്മിക്കുമെന്ന് Adani ports managing director Karan Adani പറഞ്ഞു. നിർമ്മാണം ഓപ്പറേഷൻസ് രംഗത്ത് 2000 തൊഴിലവസരം സൃഷ്ടിച്ചു. ഭാവിയിൽ 5500 പേർക്ക് തൊഴിൽ കിട്ടും. നൈപുണ്യ വികസന കേന്ദ്രത്തിൽ നൂറുകണക്കിന് യുവാക്കൾക്ക് പരിശീലനം നൽകും. ശക്തമായ നീലക്കടലിൽ അഭിമാനത്തിന്റെ തലപ്പൊക്കത്തിൽ കിടന്ന സാൻ ഫെർണാണ്ടോയെ കാണാൻ ജനം ഒഴുകിയെത്തിയിരുന്നു. വർണ്ണ ബലൂണുകൾ മുഖ്യമന്ത്രി മന്ത്രിമാരും പറത്തി. മുഖ്യമന്ത്രി കപ്പലിന് മുന്നിൽ നിന്ന് ചിത്രമെടുത്തു. ചരിത്രത്തിലേക്ക് ആദ്യ കപ്പൽ ഓടിച്ചെത്തിയ റഷ്യൻ ക്യാപ്റ്റൻ ആരങ്കോയ്ക്കും ജീവനക്കാർക്കും മുഖ്യമന്ത്രി ഉപഹാരം നൽകി. ഡാനിഷ് കമ്പനി മസ്കിന്റെ ലൈനൽ കപ്പൽ കണ്ടെയ്നറുകൾ ഇറക്കിയാണ് തിരികെയുള്ള യാത്ര. തുറമുഖവുമായി ബന്ധപ്പെട്ട് പ്രധാന തൊഴിലവസരങ്ങൾ ഭൂരിഭാഗവും വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലയാണ്. തുറമുഖവുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള തൊഴിലവസരങ്ങളെല്ലാം ഔദ്യോഗികമായി ബന്ധപ്പെട്ട കമ്പനിയിൽ നിന്നുള്ള അറിയിപ്പ് പ്രകാരമാണ് അപേക്ഷിക്കേണ്ടത്. എഞ്ചിനീയറിംഗ്, MBA തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർ, ഫിനാൻസ്, അക്കൗണ്ടിംഗ് തുടങ്ങിയ മേഖലയിൽ വൈദഗ്ധ്യമുള്ളവർ, വിവിധ ഡിപ്ലോമ കോഴ്സുകൾ പൂർത്തിയാക്കിയവർ തുടങ്ങിയവർക്ക് തൊഴിലവസരങ്ങളുണ്ടാകും. തുറമുഖത്തെ കണ്ടെയ്നർ നീക്കത്തെ ഉപയോഗിക്കുന്ന ഇന്റർ ടെർമിനൽ വെഹിക്കിൾ ഓടിക്കാൻ വൈദഗ്ധ്യവും ലൈസൻസുമുള്ളവർക്ക് എല്ലാ തുറമുഖങ്ങളിലും അവസരം ലഭിക്കും. വിവിധ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുവാനും അറ്റകുറ്റപ്പണി നടത്തുവാനും വൈദഗ്ധ്യം നേടിയവർ, പ്ലംബർ, ഇലക്ട്രീഷ്യൻ, ഡ്രൈവർ തുടങ്ങി ക്ലീനിംഗ് വിഭാഗത്തിൽ വരെ തൊഴിലവസരങ്ങളുണ്ടാകും. ഇതിനു പുറമെ ഷിപ്പിംഗ് വ്യവസായത്തിലെ വിവിധ തസ്തികകളിലേക്ക് ജോലി ലഭിക്കാനുള്ള കോഴ്സുകളും പരിശീലന കേന്ദ്രങ്ങളും തുടങ്ങുന്നത് വഴി ജോലി സാധ്യതകൾ വർദ്ധിക്കും. തുറമുഖവുമായി ബന്ധപ്പെട്ട വൈദഗ്ധ്യമുള്ള ജോലികൾക്കായി സംസ്ഥാന സർക്കാരിന് കീഴിൽ അസാപ്പും അദാനി സ്കിൽ ഡെവലപ്മെന്റ് സെന്ററും ചേർന്ന് വിഴിഞ്ഞത്ത് പരിശീലന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് കണ്ടെയ്നറുകൾ റോഡ് മാർഗം മാറ്റുന്നതിന് കണ്ടെയ്നർ ലോറികളുടെ ആവശ്യമുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കും സാങ്കേതിക വിദഗ്ധർക്കും ഒട്ടേറെ അവസരങ്ങൾ തുറക്കും. കണ്ടെയ്നറുകൾ സൂക്ഷിക്കുന്നതിനുള്ള സ്വകാര്യ യാർഡുകളിൽ അവയുടെ സെക്യൂരിറ്റി മുതൽ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർ, ദേശീയപാതയോരങ്ങളിൽ തുറമുഖത്തേക്ക് എത്തിക്കുന്നവർക്ക് ഭക്ഷണം നൽകുവാനുള്ള സംരംഭങ്ങളിൽ പാചകക്കാർ ഉൾപ്പെടെയുള്ളവർക്കും തൊഴിലവസരം ലഭിക്കും. തുറമുഖവുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കും ഉൾപ്പെടെ താമസ സൗകര്യം ഒരുക്കുന്ന സ്ഥലങ്ങളിൽ വിവിധ ജോലികൾ, സീ ഫുഡ് പാർക്ക് ഉൾപ്പെടെ അനുബന്ധ വ്യവസായ മേഖലകൾ വികസിക്കുമ്പോഴുണ്ടാകുന്ന ജോലികൾ, വ്യവസായ ഇടനാഴി രൂപപ്പെടുമ്പോൾ വിവിധ മേഖലയിലുണ്ടാകുന്ന ജോലികൾ ഉൾപ്പെടെ ഒട്ടേറെ തൊഴിൽ സാധ്യതകളാണ് ഉണ്ടാകുന്നത്. News desk, KeralaKaumudi.